നമസ്കാരം, Kalika News സ്വാഗതം. ഈച്ച ശല്യം സഹിക്കാൻ കഴിയാതെ ജീവിതം വഴിമുട്ടിയ ഒരു ഗ്രാമം. ഈച്ചശല്യം കാരണം ചരിത്രത്തിൽ ആദ്യമായിട്ടായിരിക്കും ഒരു തദ്ദേശ സ്വയംഭരണ സ്ഥാപനം ഉപരോധിക്കുന്നത്. ഇന്ന് പത്ത് മണിയോടെ ചിതറ ഗ്രാമപഞ്ചായത്ത് ഓഫീസാണ് ജനങ്ങൾ ഉപരോധിക്കുന്നത്. അയ്യായിരത്തോളം മുട്ടക്കോഴി വളർത്തുന്ന ഫാമിൽ നിന്നാണ് ഈച്ച പെരുകുന്നത്. അശാസ്ത്രീയമായ കോഴി വളർത്തലാണ് ഈച്ച പെരുകാൻ കാരണമെന്നാണ് പ്രദേശവാസികൾ പറയുന്നത്.
കുറച്ച് മാസങ്ങൾക്ക് മുന്നേ എൻ്റെ വീടിന്റെ പരിസരത്തായിട്ട് ഒരു മുട്ടക്കോഴികൾ വിൽക്കുന്ന ഒരു കോഴി ഫാം തുടങ്ങിയിട്ടുണ്ടായിരുന്നു. അത് ആദ്യം തുടങ്ങിയപ്പോൾ വലിയ പ്രശ്നങ്ങളൊന്നും ഇല്ലായിരുന്നു. വളരെ നല്ല രീതിയിൽ നാട്ടുകാർക്കൊക്കെ ഉപകാരപ്രദമായിട്ട് തന്നെ പോയിക്കൊണ്ടിരുന്നു. പക്ഷേ പോകെ പോകെ പിന്നീട് ഇതൊരു പബ്ലിക് ന്യൂസൻസ് ആയിക്കൊണ്ടിരിക്കുകയാണ്. അതിന്റെ പ്രധാനപ്പെട്ട കാരണം വൃത്തിഹീനമായ സാഹചര്യങ്ങളും അവർ ശരിയായ നടപടികളൊന്നും എടുക്കാതെ അവിടെ ഇവിടെയൊക്കെ എൻ്റെ പരിസരത്ത് എൻ്റെ വീടുകളിലൊക്കെ ഭയങ്കരമായിട്ടുള്ള ഈച്ച ശല്യമാണ്. അതും രോഗങ്ങൾ പരത്തുന്ന രീതിയിലുള്ള വലിയ വലിയ സൈസിലുള്ള ഈച്ചകളൊക്കെയാണ്. അപ്പൊ എനിക്കൊരു കുഞ്ഞുണ്ട്, ഒരു ഏഴ് മാസമായ കുഞ്ഞാണ്. എൻ്റെ കുഞ്ഞിന് വയറിളക്കം ബുദ്ധിമുട്ട് അങ്ങനെയുണ്ട്. എൻ്റെ അമ്മയ്ക്ക് വയ്യ. ഞങ്ങൾ ഓരോ വീട്ടുകാർക്കും അതിൻ്റെതായിട്ടുള്ള ബുദ്ധിമുട്ടുകളുണ്ട്. ഒരുപാട് തവണ ഞങ്ങളൊക്കെ പഞ്ചായത്തിലും അധികാരികളുടെ അടുത്തും എല്ലാം വന്ന് പറഞ്ഞെങ്കിലും അവരൊന്നും അതിനെ ഇന്ന് നിർത്താം നാളെ നിർത്താം എന്നൊക്കെ പറഞ്ഞ് ഒഴിവാക്കി ഞങ്ങളെ വിടുന്നതല്ലാതെ യാതൊരുവിധ നടപടികളും നടക്കുന്നതല്ല. കഴിഞ്ഞ മാസം ഏപ്രിൽ മൂന്നാം തീയതി ഞങ്ങൾ എല്ലാവരും കൂടെ വന്ന് ഇവിടെ വന്ന് പരാതി കൊടുത്തപ്പം പഞ്ചായത്ത് സെക്രട്ടറി ഉൾപ്പെടെയുള്ള എല്ലാവരും പറഞ്ഞത് ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ നിർത്താൻ വേണ്ടിയിട്ടുള്ള സ്റ്റോപ്പ് മെമ്മോ ഞങ്ങൾ കൊടുക്കും, അത് നിർത്തും എന്നൊക്കെ പറഞ്ഞിരിക്കുന്നത്. അല്ലാതെ ഇത്ര ഇരുപത്തിനാല് മണിക്കൂർ കഴിഞ്ഞ് ഇന്ന് ഈ ഒരു ദിവസം വരെ യാതൊരു മാറ്റങ്ങളും ഉണ്ടായിട്ടില്ല. ഞങ്ങളുടെയൊക്കെ വീടുകളിൽ ഈച്ചകൾ പെരുകുന്നതും അതുകൊണ്ടുള്ള അസുഖങ്ങൾ ഉണ്ടാകുന്നത് കൂടുകയല്ലാതെ യാതൊരു വിധത്തിലുള്ള കുറവുകളും ഇല്ല. ഇത് കണക്ക് ഈ ഏരിയയിലെ കിഴക്കും ഭാഗം, കൊല്ലം ജില്ലയിലെ ചിതറ പഞ്ചായത്തിലെ കിഴക്കും ഭാഗം എന്ന സ്ഥലത്തു നിന്നാണ് ഞാൻ ഈ സംസാരിക്കുന്നത്. ഈ ഏരിയയിലുള്ള മിക്ക കടകളില് വീടുകളില് എല്ലാ പരിസരത്തും ഈച്ച ശല്യം കൊണ്ട് പൊതിഞ്ഞിരിക്കുകയാണ്. എന്നിട്ടും അധികാരികൾ പറയുന്നത് ഞങ്ങളോട് പോയി ചെയ്യണം ആണ്, ഞങ്ങൾ പോയി അത് നിർത്തണം എന്നാണ്. അപ്പൊ പിന്നെ ഞങ്ങൾ എന്ത് വിശ്വാസത്തിലാണ് ഇവരെ പോലുള്ളവരെ വോട്ട് ചെയ്ത് ഇങ്ങനെ ഭരണാധികാരികളായിട്ട് ഇവിടെ ഞങ്ങൾ ഇരുത്തേണ്ടത്? അവരിൽ നിന്ന് കിട്ടേണ്ട നീതികൾ ഞങ്ങൾ അവർ മറ്റുള്ളവരെ എതിർഭാഗത്തുള്ള ആള് ഇതുവരെയായിട്ടും ഈ ഇത്രയും പരാതി അവരുടെ സ്ഥാപനത്തിനെതിരെ ഞങ്ങൾ കൊടുത്തിട്ടും ഒരു നിമിഷം പോലും ഈ ഒരു പഞ്ചായത്തിലോ ഞങ്ങൾക്ക് ആരുടെയും മുന്നിലേക്ക് ഇറങ്ങി വന്ന് സംസാരിച്ചിട്ടില്ല. അപ്പൊ ഇത് ഇവർ ഈ പഞ്ചായത്തിലുള്ള ആൾക്കാർ പോലും അവരെ സപ്പോർട്ട് ചെയ്താണ് പറയുന്നത്. അവർ ഇന്ന് നിർത്തും അഞ്ഞൂറ് നാലായിരം നാലായിരത്തി അഞ്ഞൂറ് കോഴികളെയാണ് ഈ ഇത്രയും ആൾക്കാർ താമസിക്കുന്ന ഇത്രയും ജനസാന്ദ്രത ഉള്ള സ്ഥലത്ത് കൊണ്ടുവന്ന് പാർപ്പിച്ചിരിക്കുന്നത്. ആ അങ്ങനെ കൊണ്ടുവന്ന് പാർപ്പിച്ചിരിക്കുമ്പോൾ അതിൻ്റെതായ ക്രമ വൃത്തിയും ശുദ്ധിയിലും വേണം അവർ വളർത്തേണ്ടത്. അങ്ങനെ വളർത്താൻ കഴിവില്ല എന്നുണ്ടെങ്കിൽ അവിടെ ആ ഒരു സ്ഥാപനം നിലനിൽക്കുന്നതിൽ യാതൊരു അർത്ഥവും ഇല്ല. ഇവരെല്ലാവരും തന്നെ അവരെ സപ്പോർട്ട് ചെയ്ത് പറയുകയാണ്, അവരിൽ നിന്ന് ഗുണങ്ങൾ ഇവർക്കുള്ളത് കൊണ്ടായിരിക്കാം. പക്ഷെ ഞങ്ങൾക്ക് ഞങ്ങളുടെ കുഞ്ഞുങ്ങളെ പ്രായമായ മാതാപിതാക്കളും എല്ലാവർക്കും വയ്യാതെ ഇരിക്കുന്നതൊക്കെ കാണുമ്പോഴത്തേക്കും ഒരുപാട് സങ്കടമുണ്ട്. ഇതിനെന്തെങ്കിലും ഒരു പരിഹാരം ഈ കണ്ടുകൊണ്ടിരിക്കുന്ന അധികാരികൾ ചെയ്യണമെന്ന് താഴ്മയായി അപേക്ഷിക്കുന്നു. ഞങ്ങൾ എല്ലാവരും ഇവിടെ ഒരുപാട് നാളായിട്ട് വന്ന് ഉപരോധിക്കുന്നുണ്ട്. ഇന്ന് ഞങ്ങൾ വന്ന് ഉപരോധിച്ചപ്പോൾ ഞങ്ങളോട് എന്തിനാണ് നിങ്ങളത് ചെയ്യുന്നത്, നിങ്ങൾ പോയി തടയണം എന്നൊക്കെയാണ് ഇവിടെയുള്ള ആൾക്കാർ പറയുന്നത്. ഇതിനെന്തെങ്കിലും ഒരു പോംവഴി കണ്ടെത്തണമെന്ന് അധികാരികളോട് പറയുന്നു.
പഞ്ചായത്ത് സെക്രട്ടറിയെ തടഞ്ഞു. ഒരു ജീവനക്കാരനെയും അകത്ത് കടക്കുവാൻ അനുവദിക്കാതെ പഞ്ചായത്ത് കവാടത്തിൽ ഉപരോധം തീർത്തിരിക്കുകയാണ് സി പി ഐ ഭരിക്കുന്ന ചിതറ ഗ്രാമപഞ്ചായത്ത്.
ആ നിലവില് ഇവിടെ ഈ കോഴി ഫാമുമായി ബന്ധപ്പെട്ട് ഈ പ്രദേശത്ത് ഈ ഈച്ചയുടെ ശല്യം കൂടുതലാണെന്ന ആരോപണമാണ് വരുന്നത്. എന്താണ് നിങ്ങൾ ഈ ഇവിടുത്തെ കോഴി കർഷകനാണ്?
ഞാൻ ഈ ഫാം നോക്കാൻ തുടങ്ങിയിട്ട് ഇപ്പോൾ പതിനാല് മാസമായി. ഇതിനിടയിൽ ഈ പതിനാല് മാസത്തിനിടയിൽ ഇപ്പോൾ ഈ ഈച്ച ശല്യം എന്ന് പറയുന്നത് കഴിഞ്ഞ വർഷം ഈ ചൂട് സമയമാകുമ്പോഴത്തേക്ക് ഈച്ച സ്വാഭാവികമായും പെരുകുന്ന ഒരു സമയമാണ് ഈ ചൂട് സമയം. പിന്നെ അതിനുശേഷം എന്ന് പറയുന്നത് അപ്പോൾ ഹെൽത്ത് കെയർ വന്നിട്ട് പറഞ്ഞു, അത് നിങ്ങൾ ഈ കാഷ്ടം ഇവിടെ നിന്ന് ഒഴിവാക്കി മൊത്തം ക്ലീൻ ആക്കണം. അപ്പോൾ വന്നിട്ട് അവർ ബാക്കി പരിസരങ്ങളോ അല്ലെങ്കിൽ ഫാമിന്റെ വൃത്തിയെക്കുറിച്ച് അവർ മോശമായിട്ട് ഇതുവരെ ഒരു അഭിപ്രായം ആരും പറഞ്ഞിട്ടില്ല. ഇവിടെ പുറത്തുനിന്ന് ആൾക്കാർ മുട്ട വാങ്ങാൻ വരുന്നുണ്ട്, ഇതെല്ലാം ചെയ്യുന്നുണ്ട്, അവരാർക്കും അങ്ങനെ മോശമായിട്ടൊരു അഭിപ്രായമില്ല. പിന്നെ രണ്ടെന്ന് പറയുന്നത് അപ്പം ഇതിനകത്ത് നമ്മൾ ഇ എം സൊല്യൂഷൻ അടിച്ച് ഇതിനകത്ത് പുഴുക്കളെ ഉണ്ടാക്കിയിട്ടാണ് ഈച്ച ശല്യം കുറച്ചുകൊണ്ടിരുന്നത്. അപ്പോൾ ഹെൽത്തിൽ നിന്ന് ആൾ വന്നിട്ട് അവർ പറയുന്നത് കാഷ്ടം ഫുള്ളായിട്ട് ഇവിടുന്ന് ക്ലീൻ ക്ലീൻ ആക്കണമെന്ന് പറഞ്ഞ് അതെല്ലാം ക്ലീൻ ആക്കി കഴിഞ്ഞ് ക്ലീൻ ആക്കിയതിന് ശേഷമാണ് ഈ ഈച്ച ഇവിടെ കൂടുതലായിട്ട് ഇവിടെ ശല്യം നമുക്കുണ്ടാകുന്നത്. കാരണം നമ്മൾ ഇ എം സൊല്യൂഷൻ എന്ന് പറയുന്ന ഒരു സൊല്യൂഷൻ അടിച്ചാണ് നമ്മൾ ഇ എമ്മിന്റെ പുഴുക്കളെ ഉണ്ടാക്കി ഈ ഈച്ച ഇതിനകത്ത് ശല്യം ഉണ്ടാകാതിരിക്കുന്നത്.
ഇപ്പം എന്തെങ്കിലും സ്റ്റോപ്പ് മെമ്മോയോ അങ്ങനെ എന്തെങ്കിലും തന്നിട്ടുണ്ടോ പഞ്ചായത്ത്?
പഞ്ചായത്തിൽ നിന്ന് സ്റ്റോപ്പ് തന്നിട്ടുണ്ട്.
ഇത് കോഴിയെ കുറേശ്ശെ പിടിച്ച് മാറ്റിക്കൊണ്ടിരിക്കുകയാണ്.
ഇപ്പം മാറ്റിക്കൊണ്ടിരിക്കുകയാണ്. പകുതിയിൽ കൂടുതൽ നമ്മളിവിടെ നിന്ന് മാറ്റി കഴിഞ്ഞു.
ഉപരോധത്തിന് സി പി ഐ പ്രാദേശിക നേതാക്കൾ ഉൾപ്പെടെ നേതൃത്വം നൽകുന്നുണ്ട്.
ആ പോയി വിളി, നീ പോയി വിളി, നീ പോയി വിളി. പോലീസിനേക്കാ. നിങ്ങളെ സാധനം നിങ്ങളെ സാധനം മാറി.
ഒരു വർഷമായിട്ട് ഒരു വർഷം പറയുന്നു. നിങ്ങൾക്ക് അതിനകത്ത് ഏതെങ്കിലും തീരുമാനം എടുക്കണം. ഇതിന്റെ തീരുമാനം ഇതിന്റെ തീരുമാനം ആദ്യം എടുക്കും. അതിനകത്താണ് ഒരു
ഇവിടെ എഴുപതിനായിരം ജനങ്ങളുടെ പഞ്ചായത്തായിരുന്നു.
മറ്റേ ഒരു പേപ്പർ ഇനി വേണോ? ഒരു പത്തോ പതിനഞ്ചെണ്ണം എടുത്തിട്ട് തരാം. ഇവിടെ എല്ലാ കടയിലും ഇത് എല്ലാവരും എണ്ണ ഓരോന്ന് കൊടുക്കണമായിരുന്നല്ലേ?